ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം പീരീഡ്സ് ആണ്, അഥവാ ആർത്തവം. നമുക്കറിയാം, ഒരു മനുഷ്യ ശരീരത്തിൽ നിന്ന് പ്രധാനമായിട്ട് നാല് തരത്തിലാണ് മാലിന്യങ്ങൾ, വിഷ വസ്തുക്കൾ അല്ലെങ്കിൽ വിഷാംശങ്ങളൊക്കെ പുറന്തള്ളപ്പെടുന്നത്. മലമായിട്ട്, മൂത്രമായിട്ട്, വിയർപ്പായിട്ട്, അതുപോലെ തന്നെ സ്ത്രീകളിൽ നാലാമതൊരു ഘടകം കൂടിയുണ്ട്, ആർത്തവം അഥവാ പീരീഡ്സ് എന്ന് പറയും. അപ്പോൾ ഈ പീരീഡ്സിലൂടെ ശരീരത്തിൻ്റെ ആരോഗ്യത്തെ മെച്ചപ്പെടുത്താനും ശരീരത്തിൻ്റെ ആരോഗ്യാവസ്ഥയെ നിലനിർത്താനും ഏറ്റവും കൂടുതൽ സ്ത്രീകളെ സഹായിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ശാരീരികമായിട്ടുള്ളൊരു പ്രവർത്തനം എല്ലാ മാസവും തുടർച്ചയായിട്ട് അവരുടെ ശരീരത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ശുദ്ധീകരണ പ്രക്രിയ അല്ലെങ്കിൽ മാലിന്യത്തെ പുറന്തള്ളപ്പെടുന്ന ഒരു പ്രോസസ്സാണ് ഈ പറയപ്പെടുന്ന ആർത്തവം അഥവാ പീരീഡ്സ് എന്ന് പറയുന്നത്. നമുക്കറിയാം, പണ്ട് കാലത്തൊക്കെ സ്ത്രീകൾ സ്വന്തം വീട്ടിലുള്ള ജോലികളും അതുപോലെ തന്നെ അവരുടെ പറമ്പിലും അവരുടെ വീടിനോട് ചേർന്നുള്ള കൃഷി സ്ഥലങ്ങളിലേക്കാണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ആ കാലത്തൊക്കെ ആർത്തവ സംബന്ധമായിട്ടുള്ള കാലങ്ങളിൽ, സമയങ്ങളിൽ അവർക്ക് കൃത്യമായ വിശ്രമം ലഭിക്കുകയും അതുപോലെ തന്നെ വേണ്ട പരിചരണങ്ങളൊക്കെ ആ സമയത്ത് ശാരീരികമായിട്ട് അവർക്ക് എടുക്കാൻ സാധിച്ചിരുന്നു. എന്നാൽ ഇന്നത്തെ കാലത്ത് നമ്മൾ ഈ ആധുനിക യുഗത്തിൽ ഭാര്യയും ഭർത്താവും ജോലി ചെയ്യുന്ന ഒരു ജോലിക്ക് പോകുന്ന ഒരു സാഹചര്യത്തിൽ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം യാത്രകൾ ആവശ്യമായി വരുന്നുണ്ട്. അതുപോലെ തന്നെ ലീവില്ലാതെ പലപ്പോഴും ജോലി ചെയ്യേണ്ട സാഹചര്യങ്ങൾ വരുന്നുണ്ട്. അപ്പൊ ഇത്തരം സാഹചര്യങ്ങളിലൊക്കെ ഈ ആർത്തവ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ ഇന്ന് സ്ത്രീകൾ അനുഭവിക്കുന്നുണ്ട്. എന്നാൽ ഇതിനെയെല്ലാം മറികടക്കാനായിട്ട് അവർ എളുപ്പമാർഗം സ്വീകരിക്കുന്നത് പലപ്പോഴും മരുന്നുകൾ കഴിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഗുളിക കഴിച്ചുകൊണ്ട്, അല്ലെങ്കിൽ കൃത്രിമമായിട്ടുള്ള ചില മാർഗങ്ങൾ സ്വീകരിച്ചുകൊണ്ടാണ് ഈ ആർത്തവ സംബന്ധമായിട്ടുള്ള പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകളെയൊക്കെ അവർ ഒഴിവാക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ തീർച്ചയായും നമ്മളിന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ഈ കാലഘട്ടത്തിൽ, ഈ ആർത്തവ സമയങ്ങളിൽ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവർ ചെയ്യേണ്ട ചില മുൻകരുതലുകൾ, അവരെന്തൊക്കെ ശീലങ്ങളാണ് പിന്തുടരേണ്ടത് എന്നുള്ളതാണ് ഇന്ന് പറഞ്ഞിരുന്നത്. പ്രധാനമായിട്ടും ഈ സമയങ്ങളിൽ നമ്മുടെ ശരീരത്തിന്റെ ടെമ്പറേച്ചർ, അതായത് ഊഷ്മാവ്, ചൂട് കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ പീരീഡ്സ് സമയത്ത് രക്തത്തിന്റെ ഈ വേസ്റ്റ് മാലിന്യം പുറന്തള്ളപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ നമ്മൾ കുളി പരമാവധി ഒഴിവാക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും പറയുന്നത്. ഈ കാലഘട്ടത്തിൽ അത് കേൾക്കുമ്പോൾ തന്നെ പലർക്കും ഒരു അസ്വസ്ഥത, ഒരു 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 എന്ത് വൃത്തികേടാണ് ഈ പറയുന്നത് എന്നുള്ളൊരു ഫീലിംഗ് ഒക്കെ പറയാം. പക്ഷെ നമ്മൾ മനസ്സിലാക്കുക, നമ്മുടെ ശരീരത്തിന്റെ ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എനർജിയെ സ്വീകരിച്ചതിന് ശേഷം അതിൻ്റെ മാലിന്യങ്ങൾ ശരീരം പുറന്തള്ളപ്പെടാൻ സ്വീകരിക്കുന്ന പല മാർഗങ്ങളിൽ ഒരു മാർഗമാണ് ഈ ആർത്തവം എന്ന് പറയുന്നത്. അപ്പോൾ കൃത്യമായി ശരീരത്തിൻ്റെ വേസ്റ്റ് മാലിന്യത്തെ പുറന്തള്ളാൻ ശരീരത്തിന് നമ്മൾ അവസരം കൊടുക്കുക, അതിന് സമയം കൊടുക്കുക. അപ്പോൾ അതിന് നമ്മൾ ബാഹ്യമായ ഇടപെടൽ എന്ന നിലയിൽ ശരീരത്തിലേക്ക് വെള്ളം കോരി ഒഴിക്കുന്നതിലൂടെ ശരീരത്തെ തണുപ്പിക്കുകയും അതിലൂടെ ഈ പറയപ്പെടുന്ന പുറത്തേക്ക് പോകാൻ ശ്രമിക്കുന്ന അല്ലെങ്കിൽ പുറത്തേക്ക് പോകാൻ തയ്യാറെടുക്കുന്ന മാലിന്യത്തെ ശരീരത്തിനകത്ത് തന്നെ അടിഞ്ഞുകൂടാനും കെട്ടിക്കിടക്കാനുമുള്ള ഒരു സാഹചര്യം, ഒരു സാധ്യത അവിടെ നിലനിൽക്കുകയാണ്. അപ്പൊ ഇത് ഭാവിയിൽ ഈ മാലിന്യങ്ങൾ, ഈ വേസ്റ്റ് കുമിഞ്ഞുകൂടി വലിയ ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് ബ്ലീഡിങ് നിലയ്ക്കാത്ത ദിനരാത്രങ്ങൾ വരെ സ്ത്രീകളെ ബുദ്ധിമുട്ടിലാക്കാറുണ്ട്. അപ്പോൾ പ്രധാനമായിട്ടും നമ്മൾ ചെയ്യേണ്ടത് ഈ സമയങ്ങളിൽ കുളി പരമാവധി ഒഴിവാക്കുക എന്നുള്ളതാണ്. രണ്ടാമത് പറയാനുള്ളത്, നമുക്കറിയാം ഈ സമയങ്ങളിൽ നമ്മുടെ ശരീരം വളരെ ക്ഷീണിതമായിരിക്കും, നമുക്ക് ഒരുപാട് വിശ്രമം ആവശ്യമായിട്ട് വരും. അപ്പൊ അതുകൊണ്ട് കഠിനമായിട്ടുള്ള ജോലികൾ ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ നോൺ വെജ്, എളുപ്പം ദഹിക്കാത്ത വേവിച്ച ആഹാരങ്ങൾ, ഇറച്ചി, മീന്, പാല്, മുട്ട തുടങ്ങിയ ഘടകങ്ങളടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങൾ ഒഴിവാക്കുക. എളുപ്പം ദഹിക്കാവുന്ന പഴങ്ങളോ നമുക്ക് പച്ചക്കറികളൊക്കെ കഴിച്ചുകൊണ്ട് ആ ചുരുങ്ങിയ ദിവസങ്ങൾ നമുക്ക് നമ്മുടെ ശരീരത്തിൻ്റെ ഒരു സ്വാഭാവികമായിട്ടുള്ള ഒരു പ്രക്രിയ എന്നതിനപ്പുറത്ത് നമ്മുടെ ഒരു പുതിയൊരു ജീവിതം അല്ലെങ്കിൽ പുതിയൊരു ജീവൻ തന്നെയാണ് നമ്മുടെ ശരീരത്തിൽ പുനർജനിക്കുന്നത്. അതിലൂടെ നമ്മുടെ സൗന്ദര്യവും നമ്മുടെ ആരോഗ്യവും മെച്ചപ്പെടുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഗർഭപാത്ര സംബന്ധമായിട്ടുള്ള ഒരു ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ലാതെ നല്ല ഒരു സുദൃഢമായിട്ടുള്ള അവയവങ്ങളും അതുപോലെ തന്നെ ശരീരവും അതിൻ്റെ ആന്തരിക പ്രവർത്തനങ്ങളൊക്കെ വളരെ മെച്ചപ്പെട്ട രീതിയിൽ മുന്നോട്ട് പോകാനായിട്ട് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഈ ആർത്തവം, ഈ പീരീഡ്സ് വളരെ കൃത്യമായി തന്നെ ശരീരത്തിൽ നടക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഇന്ന് നമ്മൾ ഈ ബ്ലീഡിങ്ങിനെ ഒരു അസ്വസ്ഥത ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പാഡ് യൂസ് ചെയ്യുന്ന ഒരു ശീലം, അതുപോലെ തന്നെ മെൻസ്ട്രൽ കപ്പുകളൊക്കെ ഉപയോഗിക്കുന്ന ശീലമുണ്ട്. ഇതെല്ലാം തികച്ചും പ്രകൃതിക്ക് എതിരായിട്ടുള്ള ശരീരത്തിൻ്റെ ദൈനംദിന പ്രവർത്തനങ്ങളെ ദോഷകരമായി ബാധിക്കുന്ന ചില ഘടകങ്ങളാണെങ്കിൽ പോലും നമുക്കറിയാം, നമ്മൾ പഴയ കാലത്തൊക്കെ സ്ത്രീകൾ കോട്ടൺ തുണികളും അതുപോലെ തന്നെ പഞ്ഞിയിലൊക്കെ ആണ് ആ ബ്ലീഡിങ്ങിനെ ശുചിയാക്കിക്കൊണ്ടിരുന്നത്. അപ്പം അത്തരം ശരീരത്തിന് ദോഷകരമല്ലാത്ത പഞ്ഞികളും തുണികളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഇത്തരം സാഹചര്യങ്ങളെ നമ്മൾ ശുചിയാക്കണം എന്നുകൂടി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അമിതമായിട്ട് പാഡിൻ്റെ ഉപയോഗം നമുക്കറിയാം, ആ പാഡിൽ അടങ്ങിയിരിക്കുന്ന കെമിക്കലുകൾ പലപ്പോഴും ഈ പറയപ്പെടുന്ന സ്ത്രീകളുടെ യോനി ഭാഗങ്ങളിൽ അസ്വസ്ഥതകളും ബുദ്ധിമുട്ടുകളും ധാരാളം ആരോഗ്യ പ്രശ്നങ്ങളും സൃഷ്ടിക്കാറുണ്ട് എന്നുള്ള കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. പലപ്പോഴും നിങ്ങൾക്ക് തന്നെ അത് അനുഭവപ്പെട്ടിട്ടുണ്ടാവും. അപ്പോൾ ഇത്തരം ഘടകങ്ങളാണ് നമ്മൾ ഈ ആർത്തവ കാലഘട്ടത്തിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. അപ്പോൾ എല്ലാ സ്ത്രീകളും ആരോഗ്യപൂർവമായിട്ടുള്ള ഒരു ജീവിതം നയിക്കാൻ ആർത്തവ സമയങ്ങളിൽ പരിപൂർണ വിശ്രമവും ഭക്ഷണ രീതികളും കുളിയൊക്കെ ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു ജീവിതം നയിക്കുക. അതിനെല്ലാവരും പരിശ്രമിക്കുക. നല്ലൊരു ആരോഗ്യം എല്ലാവർക്കും ആശംസിക്കുകയാണ്.